بسم الله الرحمن الرحيم والمؤمنون والمؤمنات بعضهم اولياء بعض يامرون بالمعروف وينهون عن المنكر ويقيمون الصلاه ويؤتون الزكاه ويطيعون الله ورسوله اولئك سيرحمهم الله ان الله عزيز حكيم സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ വിശ്വാസികളെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തക്കവയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ കഴിഞ്ഞ ഹൊബയിൽ സമകാലിക പ്രശ്നങ്ങളെ മുൻ എത്തിക്കൊണ്ടുള്ള ആൺപെൺ ഇടങ്ങളെക്കുറിച്ചും പരസ്പരം പാലിക്കേണ്ടുന്ന കുറിച്ചുമാണ് സൂചിപ്പിച്ചത് അങ്ങനെ നമ്മൾ നമ്മുടെ മുമ്പിൽ ഒരു വിഷയം ഉയർന്നു വരുമ്പോൾ അതിനെ നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ പലപ്പോഴും അതിൻ്റെ വിപരീതമായ തലത്തിലേക്ക് നമ്മൾ ആളുകൾ എത്തിപ്പോകാറുണ്ട് ഇതിനർത്ഥം സ്ത്രീ സ്വാതന്ത്ര്യമാണ് പ്രശ്നം എന്നൊരു നെറേറ്റീവ് അങ്ങനെ ഒരു കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നയിടത്തല്ല നമ്മൾ എത്തേണ്ടത് സ്വാതന്ത്ര്യം മനുഷ്യർ എന്ന നിലക്ക് എല്ലാവർക്കും അള്ളാഹു ശുഭാനുഭവത്താൽ അനുവദിച്ചിട്ടുണ്ട് സ്ത്രീകൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട് പുരുഷന്മാർക്കുണ്ട് മനുഷ്യർ എന്ന നിലക്ക് നമ്മളെല്ലാവരും പരമാവധി സ്വതന്ത്ര സ്വഭാവത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പക്ഷെ ആ സ്വാതന്ത്ര്യത്തിന് പരിധിയുണ്ട് ഏതൊരു വ്യക്തിയുടെയും സ്വാതന്ത്ര്യത്തിന് പരിധിയുണ്ട് പരിധിയില്ലാത്ത സ്വാതന്ത്ര്യം ഒരു സാമൂഹ്യ സംവിധാനത്തിനകത്ത് ലോകത്ത് ഒരു ശക്തിക്ക് നൽകുക സാധ്യമല്ല എല്ലാ സ്വാതന്ത്ര്യവും അതിൻ്റെ പരിധിയിലും അതിൻ്റെ പെരുമാറ്റച്ചട്ടത്തിലുമാണ് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാവുക അതുകൊണ്ട് തന്നെ സ്ത്രീകളും അതുപോലെ തന്നെ നിലനിൽക്കുന്ന സാമൂഹ്യ സാഹചര്യത്തിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങളുമെല്ലാം സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമല്ല മറിച്ച് പരിധികൾ പാലിക്കാതെ പോയതിൻ്റെ പ്രശ്നമാണ് ഇത് സ്ത്രീയെക്കുറിച്ചും സ്ത്രീ പുരുഷ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമുള്ള ശരിയായ കാഴ്ചപ്പാടിൻ്റെ അഭാവമാണ് സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചുള്ള ലിബറൽ കാഴ്ചപ്പാടിൽ നിന്ന് സ്വാഭാവികമായും സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ മൂല്യവത്തായ ഒരു കാഴ്ചപ്പാട് ഒരു നവസമൂഹത്തെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദർശനം എന്ന അർത്ഥത്തിൽ സാമൂഹ്യ ജീവിതത്തെ മുൻനിർത്തി ഇസ്ലാമിനുണ്ട് ആണിന് പെണ്ണിനെ പെണ്ണായും രണ്ടും രണ്ട് ജെൻഡറായും കണ്ടുകൊണ്ടാണ് ഇസ്ലാം അത് നമ്മുടെ മുമ്പിൽ വെക്കുന്നത് ഞാൻ കഴിഞ്ഞ ഫുത്ത്ബയിൽ സൂചിപ്പിച്ചതുപോലെ അവർ രണ്ട് രണ്ടാണ് രണ്ട് ക്യാരക്ടറാണ് വളരെ രണ്ട് ബയോളജിയാണ് രണ്ട് സൈക്കോളജിയാണ് എല്ലാം വ്യത്യസ്തമാണ് ഈ ഒരു റിയാലിറ്റിയിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നമ്മൾ സ്ത്രീകളെയും പുരുഷന്മാരെയും അഭിമുഖീകരിക്കേണ്ടത് എന്നതാണ് വസ്തുത അങ്ങനെ വരുമ്പോൾ ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ മുമ്പിൽ വരേണ്ടതുണ്ട് സമൂഹത്തിൽ ഉയർന്നു വരുന്ന ഒരു പ്രശ്നത്തെ മാത്രമല്ല നമുക്കകത്തും ഈ ജീവിത വീക്ഷണം സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട് നമ്മുടെ കുടുംബജീവിതത്തിലും ഇത്തരത്തിലുള്ള പ്രവണതകൾ രൂപപ്പെട്ടു വരുന്നുണ്ട് നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിലും അതിരടയാളങ്ങൾ ഭേദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്ന് വെച്ചുകൊണ്ട് നമ്മൾ തന്നെ പലപ്പോഴും ആത്മപരിശോധന നടത്തേണ്ടുന്ന ഇസ്ലാമിൻ്റെ പരിധികളുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഉദാഹരണമായി നമ്മുടെ വസ്ത്രധാരണ രീതി പ്രധാനമാണ് നമ്മുടെ സംസാരം വളരെ പ്രധാനമാണ് നമ്മുടെ സൗഹൃദങ്ങൾ എങ്ങനെ എന്ത് വളരെ പ്രധാനമാണ് നമ്മുടെ നോട്ടം വരെ ഏത് സ്വഭാവത്തിൽ എന്നുള്ളതും വളരെ പ്രധാനമാണ് അപ്പം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യ ബന്ധങ്ങൾ വരെ എങ്ങനെയായിരിക്കണം എന്നുള്ളതും പ്രധാനമാണ് റസൂൾ അള്ളാഹി ഒരിക്കൽ പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഒരു പ്രഭാഷണത്തിന്റെ വേളയിലാണ് പ്രവാചകൻ അലൈഹി അലിസ്ലം പറയുന്നത് അബ്ദുല്ലാഹിബിന്റെ അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് സമയത്തു നബിയ ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രഭാഷണം നടത്തുന്നത് ഞാൻ കേട്ടു ആ സന്ദർഭത്തിൽ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ പറഞ്ഞു ലാ വലാ മുഹറമിൻ നബി തിരുമേനി എബിതിരുമേനി സാഹു അലൈവില്ലം പറഞ്ഞു മഹിറമായ ഒരാൾ അഥവാ വിവാഹം എന്നെ കഴിക്കാൻ പാടില്ല അഥവാ ഉപ്പ ഉമ്മ സഹോദരൻ സഹോദരി ഇങ്ങനെ മഹിറമായ ഒരാളല്ലാതെ ഒരിക്കലും നിങ്ങളൊരാണും പെണ്ണും തനിച്ചാകരുത് എന്ന് റസൂൽ അള്ളഹി സ്വല്ലു അലി സ്വല്ലം പറഞ്ഞു അതുപോലെ തന്നെ മഹിറമായ ഒരാളല്ലാതെ നിങ്ങൾ തീർത്തും ഒരാണും പെണ്ണും ഒരുമിച്ച് തനിച്ച് യാത്ര ചെയ്യരുത് എന്ന് റസൂൽ അല്ലാഹി സ്വല്ലു അലി പഠിപ്പിച്ചു ഇത് പ്രവാചകന്റെ ഏതാണ്ട് നമ്മളൊക്കെ പല ആളുകളും അധിക്ഷേപിക്കുന്ന ആറാം നൂറ്റാണ്ടിലെ നിർദ്ദേശമാണ് ഇപ്പം ഇന്നോ നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങൾ സംഭവങ്ങൾ നമ്മോട് പറയുന്നതാണ് ഞാൻ പിന്നെ അച്ഛനെ കൂട്ടിയാണ് ഞാൻ പോകാറുള്ളത് ഇതാണ് അന്ന് അലൈഹി സ്വലം പറഞ്ഞത് അച്ഛനെ കൂട്ടിയിട്ടേ പോകാവൂ അമ്മയെ കൂട്ടിയിട്ടേ പോകാവൂ സഹോദരനെ കൂട്ടിയിട്ടേ പോകാവൂ തനിച്ചൊരാണും പെണ്ണും ഒരുമിച്ച് ഒരുപാട് സമയം ഒരിടത്ത് ഒരർത്ഥത്തിൽ ഒരു നിയന്ത്രണവും ഇല്ലാതെ നിലകൊള്ളുന്നതിൻ്റെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നത്തെയാണ് പ്രവാചകൻ പ്രശ്നവൽക്കരിച്ചത് എന്ന് നമുക്ക് കാണാവുന്നതാണ് അതേപോലെ തന്നെ വസ്ത്രവുമായി ബന്ധപ്പെട്ട് എന്ന് പറയുന്നത് മാന്യമായിരിക്കണം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട് യാ അസ്വാജിക മുഅ്മിനീൻ അള്ളാഹുവിന്റെ പ്രവാചകരെ അങ് അങ്ങയുടെ പത്നിമാരോട് സ്ത്രീകളോട് അതുപോലെ തന്നെ സ്ത്രീകളോട് അങ്ങ് പറയുക അള്ളാഹുവിന്റെ പ്രവാചകരെ തങ്ങൾ പറയുക എന്താണ് പറയേണ്ടത് യുദിനീന മിൻ അലൈഹിന്ന ബിഹിന്ന അള്ളാഹുവിന്റെ റസൂലിനോട് പറയാണ് പത്നിമാരോട് പറയുക സ്ത്രീകളോട് പറയുക പെൺകുട്ടികളോട് പറയുക എന്താണ് പറയേണ്ടത് അവർ അവരുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ മൂടുപടം എന്ന് പറയുന്നുണ്ട് മുഖപടം എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് അണിഞ്ഞിരിക്കുന്ന വസ്ത്രം അവർ താഴ്ത്തിയിടട്ടെ എന്ന് പറയുന്നുണ്ട് മത്രം മാത്രം ആദ്യം അതിനാ അത് അവർക്ക് ഏറ്റവും ഹയർ അതാണ് ആ യുറഫിനെ ഐഡന്റിറ്റി അവർ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലത് അതാണ് അതുമാത്രമല്ല ഫല യുസൈന അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും നല്ലത് അതാഖാന വഫർ റഹീമ വീഴ്ചകൾ പറ്റുന്നതൊക്കെ പുറത്തു തരാൻ അള്ളാഹു തീർച്ചയായിട്ടും സന്നദ്ധനാണ് അവൻ പുറത്തു തരുന്നവനും അവൻ കരുണാനിധിയുമാണ് അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വസ്ത്രം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് നിങ്ങൾ രണ്ട് കാര്യത്തിലാണ് പറഞ്ഞത് ആ എന്ന് പറയുന്ന പ്രയോഗം വളരെ പ്രധാനമാണ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യപ്പെടാൻ വേണ്ടി ഞാൻ ഐഡന്റിഫൈ ചെയ്യപ്പെടുക എന്നത് എൻ്റെ വസ്ത്രത്തോടു കൂടിയാണ് എന്റെ ക്യാരക്ടർ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നിടത്ത് എന്റെ വസ്ത്രം കൂടി പ്രധാനമാണ് അതുകൊണ്ട് നിങ്ങൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യപ്പെടാതെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യപ്പെടാനും വേണ്ടി നിങ്ങൾ നിങ്ങളായി ഐഡന്റിഫൈ ചെയ്യപ്പെടാനും വേണ്ടി നിങ്ങൾ മാന്യമായ വസ്ത്രം ധരിക്കുക എന്ന് റസൂ വിശുദ്ധ ഖുർഹാൻ അള്ളാഹു സുബാൻ ഹുബത്താല പ്രവാചകൻ റസൂൽ അള്ളഹി സലഹ്ലി സ്വലമയോട് പറയുന്നുണ്ട് അത് വസ്ത്രധാരണ രീതി വളരെ പ്രധാനമാണ് എൻ്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് എൻ്റെ വസ്ത്രവുമായി കൂടി ബന്ധപ്പെടാൻ ഇന്ന് ആളുകൾ ശീലിച്ചു വരുന്ന ഏത് വസ്ത്രവും എനിക്ക് ധരിക്കാം പക്ഷേ ഞാൻ ഈ മിമ്പർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് നിങ്ങൾക്കു കൂടി എന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാവുക എന്ന് പറയുന്നത് ഞാൻ പാലിക്കേണ്ട മര്യാദയാണ് ഇതൊരു സോഷ്യൽ ലൈഫിൽ ഒരു പൂശര സമൂഹത്തിനകത്ത് ജീവിക്കുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് നമുക്കറിയാം ഇന്ന് എത്ര കുറച്ച് ധരിക്കുന്നു അത്ര വലുതാണ് ഫാഷൻ എന്ന് സ്ത്രീയെ കുറിച്ച് പറയാറുണ്ട് പക്ഷേ അത് ഒരു പൊതു മാനദണ്ഡം അതാകാമെങ്കിലും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുടെ വസ്ത്രധാരണ കുറിച്ച് വളരെ കൃത്യമായിട്ട് നമ്മോട് പറയുന്നുണ്ട് വസ്ത്രം നമ്മുടെ വ്യക്തിത്വത്തെ കൂടി വിളംബരം ചെയ്യുന്നതാണ് ഒരുപാട് ഘടകങ്ങളിലൊരു ഘടകം മാത്രമാണ് ഞാൻ പറയുന്നത് മാന്യമായ വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് ആ മാന്യത എന്ത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഖുറാനിൽ ഒരുപാട് ആരാധനകളുടെ പൂർണ്ണമായ രീതികൾ പോലും പറയാത്ത വിശുദ്ധ ഖുർആൻ മനി സാമൂഹ്യ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന അദബുകളുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ മാർഗനിർദ്ദേശം ഖുർആൻ നിങ്ങൾക്ക് നൽകുന്നതായി കാണാൻ കഴിയും വിശുദ്ധ ഖുറാൻ പറയുന്നുണ്ട് യാ വനി ആദം കഥ ലിബാസ് ലിബാസ് ആയാത്തില്ല ലാൽ ലഘും മേൽ തക്കറോൻ അള്ളാഹ് ശുഭാനുഭവത്താൽ നിങ്ങൾക്ക് വേണ്ടി വസ്ത്രം ഇറക്കിയിരിക്കുന്നു അരീശ രീശ ഇറക്കിയിരിക്കുന്നു എന്നിട്ട് പറയുന്നത് തക്വാതാലിക്ക ഹൈറോൻ തക്കുവയുടെ വസ്ത്രമാണ് ഏറ്റവും ഉത്തമം തക്കുവയുടെ വസ്ത്രമെന്ന് ഒരു വസ്ത്രം നമുക്ക് വാങ്ങാൻ കിട്ടൂല മറിച്ച് നമ്മുടെ ദൈവബോധം അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മത നിലനിർത്തുക എന്ന് പറയുന്നത് നമ്മുടെ വസ്ത്രവുമായി കൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് തക്കുവ എന്ന് പറയുന്നത് താടിയിലും തലപ്പാവിലും അല്ല തക്കുവ എന്ന് പറയുന്നത് എൻ്റെ ജീവിതവുമായി മൊത്തം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് അതുകൊണ്ട് വസ്ത്രം ഇറക്കിയിരിക്കുന്നു എന്ന് പറയുന്ന കുർആ പറയുന്നുണ്ട് വലിബാസു ലിബാസു ഖൈറുൻ തക്കുവയുടെ വസ്ത്രമാണ് ഏറ്റവും ഉത്തമമായ വസ്ത്രം എന്ന് പറയുന്നത് അപ്പോൾ എൻ്റെ വസ്ത്രധാരണ രീതിയിൽ എൻ്റെ ജീവിതവുമായി ഞാൻ അള്ളാഹുമായി ബന്ധപ്പെട്ട് വെച്ചു പുലർത്തേണ്ടുന്ന സൂക്ഷ്മ യുടെ അംശം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണല്ല അല്ലോഹും യുക്കളും നിങ്ങൾ ഉത്ബദ്ധരാകാൻ വേണ്ടി അപ്പോൾ വസ്ത്രം നമ്മുടെ സംസ്കാരമാണ് നമ്മുടെ നാണവും മാനവും സാധാരണഗതിയിൽ സാധാരണക്കാരായ ആളുകൾ പറയുന്നത് നാണവും മാനവും അല്ലേ എന്ന് വെക്കാറുണ്ട് മാനം എന്ന് പറയുന്ന ആകാശവും എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ് നാണോ മാനോ അല്ലേ എന്ന് പറയാൻ പല സ്വഭാവത്തിൽ നാടൻ നാടൻ അർത്ഥങ്ങൾ അതിനുണ്ട് അപ്പം നാണം മറക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു പ്രത്യേകത കൂടിയാണ് സൂര്ലായി സല്ലി സ്വലം ഒരിടത്ത് പറയുന്നുണ്ട് നാണ ഈമാന്റെ ഭാഗമാണെന്ന് പറയുന്നത് നാണല്ലാത്തവൻ ഈമാൻ ഇല്ലാത്തവനാണ് ഈമാൻ ും ഇരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് മൃഗങ്ങൾക്ക് നാണുണ്ടായിക്കോണമെന്നില്ല ചില ആളുകൾ പലപ്പോഴും പടച്ച പോലെ തന്നെ പടച്ചോം പടച്ച പോലത്തെ തന്നെ ഇറങ്ങി നടക്കാറുണ്ട് ഇത് പലപ്പോഴും മൃഗീയത എന്ന് പറഞ്ഞാൽ മൃഗങ്ങളോട് ചെയ്യുന്ന അപരാധമാണ് കാരണം മൃഗങ്ങൾ അള്ളാഹു അങ്ങനെയാണ് സൃഷ്ടിച്ചത് മൃഗങ്ങളെ രോമാവൃതമായിട്ടുള്ള അദ്ാഹു സൃഷ്ടിച്ചത് പക്ഷികളെ തൂവലോട് കൂടിയാണ് അള്ളാഹു സൃഷ്ടിച്ചത് അവരുടെ ശരീരത്തിന് അള്ളാഹു സുബ്ഗാനോ വഹത്താല അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന സ്വഭാവത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഗാനോത്താല സൃഷ്ടിച്ചത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരവുമായി ബന്ധപ്പെട്ട അള്ളാഹു പറഞ്ഞത്

പുറത്താക്കപ്പെട്ട സന്ദർഭത്തെ പരാമർശിച്ചുകൊണ്ടാണ് ഖുരാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക നിങ്ങൾ ഇബിലീസ് കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ എന്നാണ് നിങ്ങൾ ഇബിലീസ് കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ ആ വൃക്ഷത്വത്തുള്ള കൊള്ള തുടരുത് എന്ന് അള്ളാഹു സുബാൻ അത്തരം നിർദ്ദേശം കൊടുത്തപ്പോൾ തൊട്ടൂടെ എന്ന പ്രേരണ പരപ്രേരണ ചെലുത്തിയിട്ട് അത് തൊട്ട ഉടനെ ആദ്യം സംഭവിച്ചത് എന്താണ് അവരുടെ നഗ്നത വെളിവായി എന്നാണ് ആദ്യം പി അലഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറയുന്നത് നഗ്ന നഗ്നത വെളിവായി അവർ വൃക്ഷത്തിന്റെ ഇലകൾ കൊണ്ട് നഗ്നത മറച്ചു എന്ന് ചരിത്രം പറയുന്നുണ്ട് അപ്പം ആ ഒരു അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടാൻ പറയുന്നത് നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് നിങ്ങളുടെ പൂർവ്വപിതാവിൻ്റെ നഗ്നത വെളിപ്പെടുത്തിയ ഇബ്രീസിൻ്റെ ഫിത്തിനയിൽ നിങ്ങൾ അകപ്പെടാൻ പാടില്ല അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ നഗ്നത മറക്കുക എന്നിട്ട് പിശാദിനെ കുറിച്ച് കൂടാൻ പറയുന്നുണ്ട് ഇന്നവും അവൻ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കബീലഹു അവന്റെ ഗോത്രം അവന്റെ കൂട്ടാളികളും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് മീൻ ഹൈസുലാഹും നിങ്ങൾ അവരെ കാണുന്നില്ല എന്നുള്ളത് ശരിയാണ് ഇന്ന ജയാൻ വിശ്വാസികളല്ലാത്തവരുടെ ഔലിയാകളാണ് യഥാർത്ഥത്തിൽ പിശാജി എന്ന് പറയുന്നുണ്ട് അപ്പോൾ നമ്മുടെ നാണം എന്ന് പറയുന്ന നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് അത് മറക്കുക എന്നുള്ളത് കൂടി നമ്മുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടതാണ് അതുകൊണ്ടാണ് റസൂലുള്ളാഹി ഷല്ല അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത് ഇതാലം തസ്തഹി ഫസ്റ്റ് മാശീത മാസിക നിനക്ക് നാണമില്ലെങ്കിൽ നിനക്ക് തോന്നിയത് നിനക്ക് ചെയ്യാം ചെയ്യാമെന്നുള്ളതാണ് ലഹരമില്ലെങ്കിൽ ലജ്ജയില്ല എങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് നോട്ടത്തെക്കുറിച്ച് വരെ കുറാൻ പറഞ്ഞു ഇത് നമ്മൾ സാധാരണതയിൽ പുറത്തേക്ക് നമ്മൾ നോക്കണ്ട നമ്മൾ നമ്മളകത്തേക്ക് നോക്കണം എന്നാണ് ഞാൻ പറയാ കഴിഞ്ഞ ആഴ്ച നമ്മൾ പുറത്തേക്കാ നോക്കിയത് നമ്മളകത്തേക്ക് നോക്കണം എൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ നോക്കണം എൻ്റെ കുടുംബത്തിലേക്ക് എൻ്റെ സമൂഹത്തിലേക്ക് എൻ്റെ സമുദായത്തിലേക്ക് നമ്മുടെ വീടുകളിലും നമ്മുടെ കുടുംബങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കല്യാണ മാമാങ്കങ്ങളിലേക്ക് നമ്മൾ നോക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത് പുറത്ത് എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ അകത്തു കൂടി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാണമില്ലാത്ത സ്വഭാവത്തോടുകൂടിയുള്ള കഥബില്ലാത്ത വസ്ത്രധാരണ കൂടിയുള്ള ഒരുപാട് ആവിഷ്കാരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു നോട്ടത്തെ കുറിച്ച് കുറാൻ പറഞ്ഞു നമുക്കൊക്കെ അറിയുന്ന സുഹൃത്തു നൂറിലാത്താൻ ആനങ്ങളോട് പുരുഷന്മാരോട് പറഞ്ഞു മിനിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടിയെ താഴ്ത്തണം നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടിയെ താഴ്ത്തണം അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈംഗികാവയ ഗുഹ്യാവയത്തെക്കുറിച്ച് നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം വാലിക്ക അസുഖ അലകും അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം നോട്ടത്തെ അള്ളാഹു സുഖാനുഭവത്തായാലും ലൈംഗിക അവയവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തണം നിങ്ങൾ നിങ്ങളുടെ ലൈംഗിക അവയത്തെ കൊള്ളു നിങ്ങൾ നിങ്ങളുടെ ഗുഹ്യ അവയവത്തെക്കുറിച്ച് നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം നിങ്ങൾക്ക് എതാണ് ഉത്തമം അള്ളാഹു സുഖാനുഭവത്തായ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ് എന്നുള്ളതാണ് അത് കഴിഞ്ഞ് സ്ത്രീകളോട് കുറാൻ പറയുന്നുണ്ട് കൊല്ലിൽ മുങ്ങിനാത്തി അഹബുദിന സ്ത്രീകളെ നിങ്ങളും നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തണം എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ സൂക്ഷ്മത നിങ്ങളും പാലിക്കണം എന്നിട്ട് കുറാൻ പറയുന്നുണ്ട് അത് ശരീരഘടനയുമായി ബന്ധപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ ബയോളജിക്കലായി തന്നെ സ്ത്രീകളുടെ ശരീരവും പുരുഷന്മാരുടെ ശരീരവും ആളുകളിൽ സൃഷ്ടിക്കുന്ന ചലനങ്ങളിൽ വ്യത്യാസമുണ്ട് എന്ന് സയന്റിഫിക്കായി തന്നെ കണ്ടെത്തിയത് കൊണ്ട് കൂടിയാണ് ഈ വ്യത്യാസം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അള്ളാഹു സുബ് അനുഭവത്തായാലും അവരുടെ ദിവ്യ വെളിപാടിലൂടെ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞതാണ് ആണുങ്ങളോട് പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികളെ താഴ്ത്തണം അവർക്ക് അവരുടേതായ വസ്ത്രധാരണ രീതി ഉണ്ട് സ്ത്രീകളോട് പറയുന്ന ഘട്ടത്തിൽ പറയുന്നുണ്ട് വക്കുലിൽ മുമ്മിനാത്തിനു അവരവരുടെ ദൃഷ്ടികളെ താഴ്ത്തണം വയഹൂജ കുഞ്ഞ അവരവരുടെ ഈ പറയുന്ന ലൈംഗിക തൊട്ടും അവർ ശ്രദ്ധിക്കണം വളരെ യുദീന അവരവരുടെ അലങ്കാരത്തെ അവർ വെളിപ്പെടുത്താൻ പാടില്ല അവരുടെ സൗന്ദര്യത്തെ അവരുടെ അലങ്കാരത്തെ അവർ വെളിപ്പെടുത്താൻ പാടില്ല ഇല്ലാമാ ലോഹറിൻഹ വെളിപ്പെട്ടതൊഴികെ വെളിപ്പെട്ടതൊഴികെ എന്നതിനെ കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് മുഖവും മുൻകൈയുമാണ് എന്ന അഭിപ്രായമുള്ള ആളുകളുണ്ട് അതല്ല അതും മൂടുക എന്ന അഭിപ്രായമുള്ള ആളുകളുണ്ട് എന്നിട്ട് യാത്രയിൽ അത് പ്രശ്നമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട് അർത്ഥത്തിൽ പറയുന്നത് മുഖവും മുൻകൈ ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങൾ എന്ന് പറയുന്നത് വളരെ അത് വെളിപ്പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക ജിയോബിഹിന്ന നിങ്ങൾ നിങ്ങളുടെ മുഖപടം അല്ലെങ്കിൽ നിങ്ങളുടെ തലയിലെ തട്ട നിങ്ങൾ മാരടത്തിലേക്ക് താഴ്ത്തിയിടുക എന്ന് കുറാൻ പറയുന്നുണ്ട് നിങ്ങൾ ആലോചിച്ചത് എന്തിനാണ് വസ്ത്രധാരണ രീതിയിൽ ഇത്രത്തോളം പറയുന്നത് അഞ്ചു നേരത്തെ നമസ്കാരത്തെ കുറിച്ച് പറയാത്ത ഒരു ഖുർആൻ ആ അർത്ഥത്തിൽ വ്യക്തമായി അതിന്റെ വിശദാംശം പറയാത്ത ഒരു ഖുർആൻ വസ്ത്രധാരണ രീതിയെ കുറിച്ച് പറയുകയാണ് അവർ അവരുടെ ശരീരത്തിൽ അവരുടെ മാരിടത്തിലേക്ക് അവരുടെ വസ്ത്രം താഴ്ത്തിയിടട്ടെ എന്നുള്ളതാണ് പലപ്പോഴും നമ്മുടെ പുതിയ ഒരു കാലത്തെ വസ്ത്രധാരണ രീതി നിങ്ങൾ ആലോചിച്ച് നോക്ക് ശരീരത്തിന്റെ എല്ലാ നിന്നോന്നതകളെയും അതിന്റെ വടിവത്ത സ്വഭാവത്തോടു കൂടി എക്സ്പോസ് ചെയ്യുന്ന സ്വഭാവത്തിലാണ് പലപ്പോഴും ഈ കാലഘട്ടത്തിന്റെ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് അതിനനുകരിക്കുന്ന നമ്മുടെയും സാമൂഹ്യ ജീവിതത്തിൽ അത്തരത്തിലുള്ള അനുകരണ രീതി രൂപപ്പെട്ടു വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം പിന്നെ ആ ആയത്തിന്റെ അവസാനം കുറാൻ പറയുന്നതോ വനായ അർജുന ഹിന്നരിയുല ിൻ ജീനത്തിന അഥവാ നിങ്ങൾ കാലിട്ടടിച്ച് നടക്കരുത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കുന്ന സ്വഭാവത്തിൽ അവരുടെ സ്വകാര്യമായ ഇടങ്ങൾ വെളിപ്പെടുന്ന സ്വഭാവത്തിൽ കാലിട്ടടിച്ച് അവർ നടക്കാൻ പാടില്ല എന്ന് വിശുദ്ധ കുറാൻ പറയുന്നത് നമ്മൾ പുരുഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സ്ത്രീയെയും സ്ത്രീയും പുരുഷനെയും കാണരുത് എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ നോക്കരുത് നിങ്ങൾ ദൃഷ്ടിദാത്തുക ആണുങ്ങൾ ദൃഷ്ടിദാത്തുക പെണ്ണുങ്ങൾ ദൃഷ്ടിദാത്തുക എന്നതിനോ ആരും ആരെയും നോക്കരുത് എന്നുള്ളതല്ല 马里切。<laughs> നോക്കുന്നിടത്ത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്തിന് എങ്ങനെ എന്നുള്ളതാണ് നമുക്ക് നോക്കാം ആളുകൾ ഐഡന്റിഫൈ ചെയ്യാം ആളുകളോട് സംസാരിക്കാം നമ്മൾ മുഖാമുഖം നിന്ന് സംസാരിക്കേണ്ട കാര്യങ്ങൾ സീരിയസ് ആയിട്ട് കൗലം മഹറൂഫ എന്ന് കുറാൻ പറയുന്നുണ്ട് നിങ്ങൾ കൊഞ്ചിക്കുഴഞ്ഞല്ലാതെ കൗലം മഹറൂഫ വളരെ കൃത്യമായിട്ടും വ്യക്തതയിലും അതുപോലെ തന്നെ ജെന്റിൽമാൻ ടോക്ക് ഉണ്ടല്ലോ നമുക്കത് അറിയാമല്ലോ ആ അർത്ഥത്തിൽ സംസാരിക്കാം അപ്പം ഈ ഒരു ആയത്ത് വെച്ചിട്ട് ആണ് പെണ്ണിനെ നോക്കാൻ പാടില്ല എന്നല്ല നോക്കാൻ പാടില്ല എന്നുള്ളത് ശരിയാണ് കാണാൻ പാടില്ല എന്നുള്ളതല്ല ഒരാൾ നോക്കുന്നതിന്റെ മോട്ടീവ് എന്ത് എന്നുള്ളത് വളരെ പ്രധാനമാണ് ആണനും പെണ്ണും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരുണ്ടാവും അതുപോലെ തന്നെ പഠിപ്പിക്കുന്നവരുണ്ടാവും പഠിക്കുന്നവരുണ്ടാവും പക്ഷെ അവിടെയൊക്കെ അതിന്റെ മോട്ടീവ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മഹറമല്ലാത്ത പുരുഷന്മാരോടോ അയാൾ സഹപാഠിയായിരിക്കെ സഹജീവനക്കാരായിരിക്കെ കുടുംബമായിരിക്കെ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും നമ്മൾ പലപ്പോഴും അത് ശ്രദ്ധിക്കാറില്ല എളാപ്പാന്റെ മോനും മൂത്താപ്പാന്റെ മോളും തമ്മിൽ യഥാർത്ഥത്തിൽ മഹിറമല്ല ചില ആളുകൾ പലപ്പോഴും അതിനെക്കുറിച്ച് വിവരമില്ലാത്തതുകൊണ്ടോ മൂത്താപ്പാന്റെ മോളെ ൂടെ അളാപ്പാന്റെ മോളെ ബൈക്ക് കയറ്റി വിടും രണ്ട് പരസ്പരം വിവാഹം കഴിക്കാവുന്ന സ്ത്രീയും പുരുഷനുമാണ് അതുപോലെ തന്നെ ജേട്ടന്റെ ഭാര്യയും മനുജന്റെ ഭാര്യയും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജേട്ടന്റെ ഭാര്യ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം മഹറമല്ല ഇത്തര ആളുകൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ മൂത്ത മകന്റെ ഭാര്യയെ കൊണ്ടുവരാൻ വേണ്ടി ഇളയ മകനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വൈക്കിൽ കയറ്റി കൊണ്ടുവരും ഞാൻ പറഞ്ഞു വരുന്നത് വളരെ ഗൗരവത്തിൽ ഇസ്ലാമിൻ്റെ ഹദ്ദുകൾ ഹുദൂദുകൾ നമ്മൾ ഓരോരുത്തരും പാലിക്കാൻ ബാധ്യസ്ഥരാണ് അസൂർ അള്ളഹി സല്ലാ അലൈവീസ്ലം അതുകൊണ്ടാണ് നമ്മൾ പഠിപ്പിച്ചത് അപ്പൊ നമ്മൾ ധാർമ്മികമായ പരിധി പാലിക്കുന്നിടത്ത് വെച്ചിരിക്കുന്ന ഹുദൂതുകൾ നമ്മൾ പാലിച്ചേ പറ്റൂ പറ്റൂ റസൂർ അല്ലാഹി സല്ല അലൈവല് വ്യഭിചാരത്തെക്കുറിച്ച് പ്രവാചകൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് വ്യഭിചാരം എന്ന് പറയുമ്പോൾ ഇതര സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള മായ വീഴ്ചയെക്കുറിച്ചാണ് നമ്മൾ വ്യഭിചാരം എന്ന് പറയുക അതിനെക്കുറിച്ച് പ്രവാചകൻ അലൈഹി വിശദീകരിക്കുന്നുണ്ട് സല്ലിസ്വലും വിശദീകരിക്കുന്നുണ്ടോ കണ്ണ് വ്യത്യസ്തം ആ കണ്ണിന്റെ വ്യഭിചാരം എന്ന് പറയുന്നത് നോട്ടമാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നോട്ടമല്ല പ്രശ്നം എങ്ങനെ നോക്കുന്നു എന്തിനു നോക്കുന്നു എന്നതാണ് പ്രശ്നം കണ്ണ് വ്യഭിചരിക്കും കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണ് വസിനൽ ലിസാൻ നാവ് വ്യഭിചരിക്കും ആ നാവിന്റെ വ്യഭിചാരം എന്ന് പറയുന്നത് അൽ മഥവാ സംസാരമാണ് മനുഷ്യന്റെ മനസ്സ് ആഗ്രഹിച്ചു ം പറയുന്നുണ്ട് അഥവാ നേരെ മറിച്ച് അവന്റെ ലൈംഗിക അവയവത്തെ സംബന്ധിച്ചിടത്തോളം കണ്ണിന്റെ വ്യഭിചാരത്തെ അതുപോലെ തന്നെ നാവിന്റെ വ്യഭിചാരത്തെ നോട്ടത്തിന്റെ അതുപോലെ തന്നെ മനസ്സിന്റെ വ്യഭിചാരത്തെ

എന്ന് റസൂൽ സല്ല അലിസ്ലം പറയുന്നുണ്ട് ഇന്നറത്തം മീൻപെട്ട അമ്പാണ് നോട്ടം എന്നൊരു പ്രവാ പരാമർശം പ്രവാചകൻ നടത്തുന്നുണ്ട് എന്നെ ഭയപ്പെട്ടുകൊണ്ട് വിശലിപ്തമായ ആ അമ്പയിൽ നിന്ന് ആര് മാറി നിൽക്കുന്നുവോ പ്രവാചകൻ പറയുന്നു അവനെ യജുദു ഹലാവത്ത് ഹു ഫി കൽ അവനെ സംബന്ധിച്ചിടത്തോളം അതിന് പകരം അവൻ ഈമാൻ ഉണ്ടാകുക മാത്രമല്ല അവൻ വിശ്വാസത്തിന്റെ രുചി ആസ്വദിക്കാൻ അവന് കഴിയും എന്ന് പറയുന്നുണ്ട് അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നോട്ടം നമ്മുടെ വസ്ത്രധാരണ രീതി നമ്മുടെ സംസാരം നമ്മുടെ ഇടപെടൽ എല്ലാം ആകാം പക്ഷേ അതിൻ്റെ പരിധികൾ നമ്മൾ പാലിച്ചുകൊണ്ട് സാമൂഹ്യ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം പരസ്പര ബന്ധങ്ങളിലും പുലർത്തേണ്ടുന്ന ഒരുപാട് അതിരുകൾ എൻ്റെ വീടും എൻ്റെ ഓഫീസും ഒരുപോലെയല്ല നമ്മൾ ചില സന്ദർഭത്തിൽ നമ്മൾ വളരെ ഓപ്പൺ ആണ് എന്ന് പറയും ഞാൻ വളരെ ഓപ്പൺ ആണ് നമ്മൾ എവിടം വരെയാണ് ഓപ്പൺ ആകേണ്ടത് എന്നുള്ളത് നമ്മളൊക്കെ തീരുമാനിക്കണം കാരണം ഓപ്പൺ ആയ ഫ്രീ സെക്സിന്റെ ഒരു സോഷ്യൽ സിറ്റുവേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവികാസംഗം നമ്മുടെയൊക്കെ മുമ്പിലുണ്ട് എൻ്റെ വീട് എന്ന് പറയുന്നത് വേറെയാൻ വീട്ടിൽ പോലും എന്റെ ബെഡ്റൂം വേറെയാണ് എൻ്റെ സിറ്റൗട്ട് വേറെയാണ് ഇവിടെയൊക്കെ എവിടം വരെ വരാം എവിടം വരെ ആകാം എന്നതിനെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മാർഗനിർദ്ദേശമുണ്ടോ എൻ്റെ ഓഫീസ് വേറെയാണ് എൻ്റെ തൊഴിലിടം മറ്റൊരു ഇടമാണ് അതുപോലെ തന്നെ പബ്ലിക് എന്ന് പറയുന്ന പൊതു ഇടം മറ്റൊന്നാണ് ഇതുപോലെ തന്നെയാണോ ആണും പെണ്ണും തമ്മിൽ ഒരുപോലെയല്ല നമ്മൾ പലപ്പോഴും നവനാസ്തികതയൊക്കെ എത്തിപ്പെട്ടിരിക്കുന്ന അപകടകരമായ ഒരുപാട് കാഴ്ചപ്പാടുണ്ട് ലൈംഗിക സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട രക്തബന്ധത്തിനപ്പുറത്തേക്ക് അമ്മയെക്കുറിച്ചും സഹോദരിയെക്കുറിച്ച് പോലും പറയാൻ പാടില്ലാത്ത അർത്ഥത്തിലുള്ള വിഭാവന വെച്ചു പുലർത്തുന്ന ഉദാരതയുടെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയും ആണും വെണ്ണും എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒന്നാണ് ഉമ്മയും അതുപോലെ തന്നെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം വേറെ ഒന്നാണ് സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം വേറൊന്നാണ് ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ സാധാരണ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഈ മകനിരുവ് നഷ്ടപ്പെടുന്നിടത്താണോ പലപ്പോഴും വലിയ അപകടങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സ്വകാര്യത ഇസ്ലാം വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് മാതാപിതാക്കളുടെ കുറിച്ച് വരെ കുറാൻ പറയുന്നുണ്ട് മക്കൾക്ക് മാതാപിതാക്കളുടെ റൂമിലേക്ക് മൂന്ന് സമയം കയറി ചെല്ലാൻ പാടില്ല എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആാനിൽ സത്യവിശ്വാസികളെ പഠിപ്പിക്കുന്ന ഒരു ദർശനമാണ് ഇസ്ലാം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ റൂമിലേക്ക് മൂന്ന് സമയത്ത് നിങ്ങൾ കയറി ചെല്ലാൻ പാടില്ല അഥവാ അത് അവരുടെ സ്വകാര്യതയാണ് അപ്പൊ അവരെ സ്വകാര്യതയെ കുറിച്ചോ അത് അതിനേക്കാൾ ശക്തമായിട്ട് പറയുന്നുണ്ട് സൂര്സ് പറയുന്നുണ്ട് ഇതാ ദഹൽ അഥവാ നമ്മുടെ കണ്ണൊരു സ്ഥലത്ത് എത്തിയിട്ട് പിന്നെ നിങ്ങൾ അനുവാദം ചോദിച്ചിട്ട് കാര്യമില്ല എത്തി നോക്കാൻ പാടില്ല മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് എത്തി നോക്കാൻ പാടില്ല എംബിതിരിമേനി അലൈഹി സ്വലം പറയുന്നുണ്ട് ഒരു മനുഷ്യൻ ഇത്തരം അനൈകം യ അനുവാദമില്ലാത്ത ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഒരാൾ എത്തി നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് നേരെ ചിരലെറിയുക ചിരലു വാരി എറിയുക എന്ന് മാത്രമല്ല അതുവഴി അദ്ദേഹത്തിൻ്റെ കണ്ണുകൊട്ടിയാൽ പോലും ശിക്ഷാ നടപടി ഉണ്ടാവുകയില്ല എന്ന് പ്രമാചകൻ സൂര്സ് അലൈസ്ല്ലാം പറയുന്നുണ്ട് നമ്മൾ ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയുടെ കാലത്താണ് ഒളിഞ്ഞ നോട്ടം എന്ന് പറയുന്നത് ജനകീയമായി മാറിയ ഒരു കാലത്താണ് ആളുകളുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് അപവാദങ്ങളിലൂടെ ആളുകൾ കടന്നു പോകുന്ന ഒരു കാലത്താണ് പക്ഷെ ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഭാഗത്ത് സ്വകാര്യതയിലേക്ക് നോക്കാൻ പാടില്ല എന്നുള്ളതോടൊപ്പം തന്നെ ഓരോരുത്തരുടെയും മനുഷ്യാവകാശം വകവിച്ചു കൊടുക്കാനും നമ്മൾ സന്നദ്ധമാക്കേണ്ടതാണ് അത്തരം അതിഥികൾ ഇന്ന് ഒരുപാട് നമുക്ക് ലോലമായി പോയിട്ടുണ്ട് ചിലയിടത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് അയൽക്കാരും അയൽക്കാരും തമ്മിലുള്ള സുഹൃത്തിൻ നൂറിലെ തന്നെ ഇരുപത്തി ഏഴ് ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് പെരുമാറ്റച്ചിട്ട് നിങ്ങൾ എന്തടുത്ത് പരിശോധിച്ച് നോക്കാം എന്തിനാണ് ഖുറാൻ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ നമ്മൾ തോന്നിപ്പോകും ഖുറാൻ പറയുന്നുണ്ട് അല അഹ്ലിഹ ദാലിക്കും ഹൈറിലക്കും ലാൻ ലും ദക്കറോ നിങ്ങളൊരു വീട്ടിലേക്ക് പ്രവേശിക്കരുത് കുറേ പറയാം നിങ്ങളുടേതല്ലാത്തൊരു വീട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കരുത് അനുവാദം കിട്ടുന്നത് വരെ എന്ന് പറഞ്ഞാൽ വിശാലമായ അർത്ഥമുണ്ട് അതുപോലെ തന്നെ അനുവാദം ചോദിക്കുക എന്ന് കൂടി അർത്ഥമുണ്ട് ഓ തുസ്ലിമോ എന്നിട്ട് സലാഞ്ചൊല്ലുന്നത് വരെ അവിടുത്തെ ആളുകളോട് സലാം സലാഞ്ചൊല്ലുന്നത് വരെ നിങ്ങൾ അവിടേക്ക് പ്രവേശിക്കരുത് അതാണ് നിങ്ങൾക്ക് എന്ന് പറയുന്നുണ്ട് അതിനുശേഷം കുറാൻ പറയുന്നുണ്ടോ യുവക്കം നിങ്ങളൊരു വീട്ടിലേക്ക് ചെന്നു നിങ്ങൾ എന്നിട്ട് അനുവാദം ചോദിച്ചോ അവിടെ ആരുമില്ല എന്നാ പിന്നെ വാതിന് തള്ളി തുറന്നിട്ട് നിങ്ങൾ ആൾ അന്വേഷിക്കാൻ പാടില്ല നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരാളെയും വീടിന്റെ മുമ്പിൽ കണ്ടിട്ടില്ല ഫലാത്ത ദുഹു ലുഹാത്ത യുവതനലക്കും കീരലൊക്കെ മിർജവും ഫർജുഹവും അതുക്കാലക്കും നിങ്ങൾ ഒരാളെ ഒരു വീട്ടിലേക്ക് ചെന്നിട്ട് നിങ്ങൾ കോളിംഗ് കാളിപെല്ലടിച്ച് തുറക്കുന്ന വാതിൽ അഭിമുഖമായി പോലും നിൽക്കരുത് എന്ന് റസൂലത പഠിപ്പിക്കുന്നുണ്ട് നിങ്ങളൊന്ന് മാറി നിൽക്കുക എങ്ങനെയും വരാം എന്നതിന് ശേഷം നിങ്ങൾ കാളിമ്പെല്ലടിച്ചിട്ടും യാതൊരു ഒപ്പില്ലായെങ്കിൽ പിന്നെ ചില ആളുകൾ ഇന്ന് വറക്കു കൂടെ ഒന്ന് പോയി നോക്കാം അവിടെ ഉണ്ടെങ്കിലും നോക്കിയിട്ട് നോക്കിട്ട് ജലലെന്ന് തട്ടി നോക്കാം ഇതൊന്നും നമ്മുടെ മര്യാദയിൽപ്പെട്ടതല്ല മറിച്ച് നിങ്ങൾക്ക് അങ്ങനെ പോയിട്ട് നിങ്ങൾ കോളിംഗ് ബെല്ലടിച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നില്ല എങ്കിൽ ആ പറയുന്നു നിങ്ങൾ മടങ്ങണം നിങ്ങൾ മടങ്ങിപ്പോണം മാത്രമല്ല നിങ്ങൾ കോളിംഗ് ബെല്ലടിച്ചതിനു ശേഷം ഇൻ കീഴലൊക്കെ മിർജിഹോ ഫർജിഗോ ഹോ അതുക്കാലൊക്കെ അകത്തുനിന്ന് വിളിച്ചു പറയുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ കാണാൻ പറ്റൂല അല്ലെങ്കിൽ ഇപ്പല്ല നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ മടങ്ങണം വീട്ടിൽ നിന്ന് ഒരാൾ പറയുക നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾ മടങ്ങണം സാലിക്ക അതുക്കാലക്കും ഓഹ് അതുക്കാലക്കം അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം വല്ലാഹു വിമാ അലീം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെ അള്ളാഹു നന്നായിട്ട് അറിവുള്ളവനാണ് എന്നിട്ട് വീണ്ടും കുറാൻ പറയുന്നുണ്ട് ലൈസ അലേക്കും ജുനാഹുമൻ തൊലു ബോയൂത്തനോയറൂനും വിഹാത്തും വല്ലാഹു അലോ മാത്തു ബുധൂനോമാക്കുന്നതൊക്കെ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിലേക്കും കളിയും വരുന്നതൊന്നും പാലിക്കണ്ട അപ്പം മനുഷ്യര് തമ്മിലുള്ള ബന്ധത്തിൽ പാലിക്കേണ്ടുന്ന മനുഷ്യ ജീവിതത്തിന്റെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട മഹത്തരമായ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ കുറാ നമ്മോട് പറയുന്നത് ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ നിങ്ങളെ മത്താറ് തേടിങ്ങൾ പോയി കഴിഞ്ഞാൽ കോളിമ്പെല്ലടിച്ചിട്ടിങ്ങൾ പുറത്തെക്കേണ്ട കാര്യം ഞങ്ങൾ അടുത്തേക്ക് വരയ്ക്കോ നിങ്ങളാന്ന് വെച്ച് നോക്കുക ഇന്നോ ആളുകൾ വീട്ടിലേക്ക് വരും കഥകൾ തള്ളി വരും എന്നിട്ട് അടുക്കളയിലേക്ക് വരും എന്നിട്ട് ഇസ്ലാം എന്ന് അറിയാം ഇതൊന്നും ഇസ്ലാമിന്റെ അഥപ്പ് പെട്ടതല്ല അപ്പൊ സാമൂഹ്യ ജീവിതത്തിനകത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് അദബുകൾ പാലിക്കുക ഇങ്ങനെയുള്ള സാമൂഹ്യ മര്യാദകൾ പാലിക്കുന്ന ഒരു സാമൂഹ്യക്രമത്തിനകത്ത് മനുഷ്യൻ അവന്റെ സ്വകാര്യത അവന്റെ മനുഷ്യാവകാശം എന്നതെല്ലാം പാലിക്കപ്പെടും അതുകൊണ്ട് ഇത് പാലിച്ച് അഭിമാന കൂടി കാഴ്ച വസ്തുവല്ലാതെ മാംസബന്ധിതമല്ലാതെ സ്ത്രീ സമൂഹത്തിന് പൊതു ഇടത്തിലും ഇടപെടാൻ കഴിയുക ഇസ്ലാം ഇപ്പോൾ സംഭവിച്ചതിന്റെ പഴി സ്ത്രീകൾക്ക് നേരെ ചേരാനല്ല അത് വെച്ച് സ്ത്രീകൾക്ക് പൊതു ഇടം പോലും നിരാകരിക്കാനല്ല സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ഇടമുണ്ട് പുരുഷന്മാർക്ക് പുരുഷന്മാരുടെ ഇടമുണ്ട് സവിശേഷമായ ഉത്തരവാദിത്തങ്ങളുണ്ട് അതേസമയം പൊതു ഇടങ്ങളിലും അവർക്ക് സ്പേസ് ഉണ്ട് പക്ഷേ അതിന്റെ പരിധികൾ പാലിച്ചുകൊണ്ടാണ് ആരാധനാലയങ്ങളിൽ സ്ത്രീകൾ വരുന്നുണ്ടോ സുലുതായി കാലത്തുണ്ട് യുദ്ധത്തിൽ സ്ത്രീകളുടെ ഇടം വന്നാകു സുഖാനോ തന്നെ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ടോ സാമൂഹ്യ നിർമ്മിതിയിലും സ്ത്രീകൾക്ക് സവിശേഷമായ ധർമ്മം നിർവഹിക്കാനുണ്ട് ചരിത്രത്തിനത് നിർവഹിച്ചവരുണ്ട് നമുക്കറിയാം ആസിയ ബിവി ആ അർത്ഥത്തിൽ നമ്മുടെ മുമ്പിലുള്ള റോൾ മോഡലാണ് ഹാജറ ബി വി ലോകത്തിൻ്റെ മുമ്പിലുള്ള റോൾ മോഡലാണ് പ്രവാചകൻ ലാഹി സല്ലാഹുലഹി വസ്ലമയുടെ ജനതയിലും പ്രവാചകൻ സൃഷ്ടിച്ചെടുത്ത ലോകത്തെ തുല്യതയില്ലാത്ത സാമൂഹ്യ നിർമ്മിതിയിൽ തങ്ങളുടേതായ പങ്ക് നിർവഹിച്ച ഒരുപാട് വനിതകളുണ്ട് കച്ചവടക്കാരിയായ പ്രവാചകന്റെ പ്രിയപത്നി ഹദീജ ബീവി ഉണ്ട് ഹിജരായുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ അലൈഹി വസ്ലമക്കും സുദ്ദീഖ് അക്ബർ അലിയുഖനും കൂടെ നിന്ന് പിന്തുണയേകിയ പിന്നെ അസ്മാ ബിന്ദ് അബൂബക്കർ റദിയുള്ള അതുപോലെ തന്നെ വൈജ്ഞാനികമായ രംഗത്ത് ഇന്നും ലോകത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വൈജ്ഞാനിക നിധി കാത്തു സൂക്ഷിച്ച് ആയിഷാ ബിവി നമ്മുടെ മുമ്പിലുണ്ട് അതേപോലെ തന്നെ യുദ്ധമുഖത്ത് പ്രവാചകൻ ബസൂർ ഉള്ളഹി സല്ലാസ്ലമയെ വധിക്കാൻ വേണ്ടിയുള്ള സന്നിഗ്ധമായ ഒരു ഘട്ടത്തിൽ പ്രവാചകന്റെ ചുറ്റും നിന്ന് വിരിമാറുകാണിച്ച് തന്റെ നെഞ്ചിലേക്ക് പ്രവാചകന് നേരെയുള്ള ആയുധം ഏറ്റുവാങ്ങിയ ഉമ്മമാരെ പോലുള്ള സ്ത്രീകളുണ്ട് ഇതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ പാലിക്കേണ്ടുന്ന മര്യാദകൾ പാലിച്ചുകൊണ്ട് ആ സമൂഹത്തിനൊക്കെ തെണീറ്റി നിൽക്കാനുള്ള ഇടം ഇസ്ലാം അനുവദിക്കുന്നു എന്നുള്ളതാണ് പെൺകുട്ടി പിറന്നാൽ കുഴിച്ചു മൂടണമെന്ന കിട്ടൂരമുണ്ടായിരുന്ന ഒരു അറേബ്യൻ ജാഹി സമൂഹത്തിൽ നിന്നാണ് മഹാനായ പ്രവാചകൻ റസൂൽ ഉള്ളാഹി അലൈഹി വസല്ലം പണ്ഡിതയായ ആയിഷ ബി പോരാളിയായ ഉമ്മു അമ്മാരെയും ഒക്കെ സമൂഹത്തിന്റെ മുമ്പാകെ വളർത്തിയെടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം അപ്പം പ്രശ്നം എന്ന് പറയുന്നത് സോഷ്യൽ ലൈഫിൽ സാമൂഹ്യ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന അഥപകളുടെ പ്രശ്നമാണ് ജീവിതത്തെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ് സ്ത്രീയെക്കുറിച്ചുള്ള നിരീക്ഷണ വീക്ഷണത്തിന്റെ പ്രശ്നമാണ് ഈ കാലഘട്ടം വെച്ചു പുലർത്തുന്ന ഉദാര ലൈംഗികതയുമായി ബന്ധപ്പെട്ട അപകടകരമായ കാഴ്ചപ്പാടാണ് അതുകൊണ്ട് വൈജ്ഞാനിക രംഗത്ത് കലാരംഗത്ത് സാംസ്കാരിക രംഗത്ത് പോരാട്ട രംഗത്ത് ഫലസ്തീനിന്റെ മണ്ണിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ ഫലസ്തീനിൽ നല്ല കരുത്തുറ്റ സ്ത്രീകൾ അവരുടെ ജീവിതത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ മണ്ണിന്റെ നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്നു നമ്മൾ കാണുന്നില്ല അപ്പോൾ ഇസ്ലാമിക മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഇൻവോൾവ്മെന്റ് ആകാമെന്നത് കൂടിയാണ് ഇതിന്റെ തേട്ടം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അതുകൊണ്ടാണ് ഞാൻ ഈ തോതി വെച്ചത് പരസ്പരം സഹകാരികളാണ് അവർ നന്മ കൽപ്പിക്കുന്നു അവർ തിന്മ വിലക്കുന്നു നന്മ കൽപ്പിക്കുകയും തിന്മ

ഇസ്ലാമിന്റെ സ്പേസിന് ഇത്രയും സങ്കീർണമായ ഒരുപാട് ഇഷ്യൂ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇസ്ലാം പൊതുസമൂഹത്തിനകത്ത് അല്ലെങ്കിൽ സമൂഹത്തെ കുറിച്ച് സ്ത്രീയെ കുറിച്ച് ഒക്കെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് അതിൻ്റെ സന്തുലിതമായ നിലപാടിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ മനസ്സിലാക്കാനും ഈ വേള നമ്മൾ ഉപയോഗപ്പെടുത്തണം അള്ളാഹു സുഖാനുഭവത്താല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ പുറത്തേക്ക് ചൂണ്ടുമ്പോൾ പുറത്ത് ചൂണ്ടുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഭാഗം എന്ന അർത്ഥത്തിൽ നമ്മുടെ അകത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതിനെ കുറിച്ചുള്ള തിരിച്ചറിവും ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാവണം പടച്ചറപ്പ് നമ്മൾ തുണക്കുമാറാകട്ടെ